പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില ഡിഫൻസ് അപ്ഡേറ്റുകളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇന്ത്യൻ നേവിക്ക് വേണ്ടി ആറ് കൺവെൻഷണൽ സബ്മറൈനുകൾ നിർമ്മിക്കുന്നതിനു വേണ്ടിയുള്ള കരാറിൽ ഇന്ത്യയും ജർമ്മനിയും ഈ വർഷം മാർച്ച് മാസം അവസാനത്തോടുകൂടി ഒപ്പിടും. പ്രോജക്റ്റ് 75I പ്രോഗ്രാമാണിത്. 10 ബില്യൺ ഡോളറിന്റെ കരാറായിരിക്കും P-75ഐയുടേത്. ഇന്ത്യയുടെ മാസഗോൺ ഡോക്ക് ലിമിറ്റഡും ജർമ്മനിയുടെ തൈസൻ ക്രുപ്പ് മറൈൻ സിസ്റ്റവും സംയുക്തമായിട്ടായിരിക്കും ഈ സബ്മറൈനുകൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നത്. ഇതിനുവേണ്ടിയുള്ള export clearance, cost negotiations, long term support എന്നിവ ഉൾപ്പെടെയുള്ള ഇന്റർ ഗവൺമെന്റൽ എഗ്രിമെന്റ് ഫൈനലൈസ് ചെയ്തു കഴിഞ്ഞു. കരാറിൽ ഒപ്പിടുന്നതിനു വേണ്ടി ജർമ്മനിയുടെ ഡിഫൻസ് മിനിസ്റ്റർ മാർച്ച് മാസത്തോടുകൂടി ഇന്ത്യയിലെത്തും. ഇന്ത്യയും ജർമ്മനിയും തമ്മിലുള്ള കരാർ കൂടാതെ മാസഗോൺ ഡോക്ക് ലിമിറ്റഡും ഇന്ത്യയുടെ ഡിഫൻസ് മിനിസ്ട്രിയും തമ്മിലും ഒരു കരാറുണ്ടാകും. India Germany Inter Governmental Agreement വഴി ജർമ്മനിയുടെ സബ്മറൈൻ ടെക്നോളജി ഇന്ത്യക്ക് ട്രാൻസ്ഫർ ചെയ്യുക, ഇന്ത്യൻ നേവിയുടെയും മാസഗോൺ ഡോക്ക് ലിമിറ്റഡിന്റെയും എഞ്ചിനീയർമാർക്കും ഉദ്യോഗസ്ഥർക്കും ട്രെയിനിംഗ് നൽകുക, മറ്റ് അഡ്മിനിസ്ട്രേറ്റീവ് ക്ലിയറൻസ് എന്നിങ്ങനെയുള്ള മേഖലകളിൽ ജർമ്മനിയുടെ ഭാഗത്തു നിന്നുള്ള ഉറപ്പ് ലഭിക്കും. ജർമ്മനിയിൽ നിന്നും വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സബ്മറൈൻ ടെക്നോളജി ആയിരിക്കും ഇന്ത്യക്ക് ലഭിക്കുന്നത്. കോൺട്രാക്ട് ഒപ്പുവെച്ച് 7 വർഷത്തിന് ശേഷമായിരിക്കും ആദ്യത്തെ സബ്മറൈൻ ഇന്ത്യൻ നേവിയിലേക്ക് ഇൻഡക്റ്റ് ചെയ്യുക. ഇന്ത്യയുടെ സബ്മറൈനുകളുടെ എണ്ണം നിലവിൽ തീരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ ഡീൽ എത്രയും പെട്ടെന്ന് സൈൻ ചെയ്യണമെന്നതാണ് ഇന്ത്യൻ നേവിയുടെ ആവശ്യം. നിലവിൽ ഇന്ത്യൻ നേവി ഉപയോഗിക്കുന്ന കിലോ ക്ലാസ് സബ്മറൈനുകളും ശിശുമാർ ക്ലാസ് സബ്മറൈനുകളും അവയുടെ സർവീസിന്റെ അവസാന നാളുകളിൽ എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ സബ്മറൈൻ ഡീൽ ഇന്ത്യൻ നേവിക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ഇന്ത്യയുടെ ജെറ്റ് എഞ്ചിൻ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ടാണ്. ഇന്ത്യ സ്വന്തമായി നിർമ്മിക്കുവാൻ ഉദ്ദേശിക്കുന്ന Indigenous Advanced High Thrust Class Aero Engine നിർമ്മിക്കുന്നതിന് വേണ്ടി ഡെവലപ്മെന്റ് കം പ്രൊഡക്ഷൻ പാർട്ണറിനെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി ഒരു റിക്വസ്റ്റ് ഫോർ ഇൻഫർമേഷൻ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഏത് എഞ്ചിനാണ് എന്ന് കൃത്യമായി മെൻഷൻ ചെയ്തിട്ടില്ല എങ്കിലും ഇത് എഎംസിഐക്ക് വേണ്ടി നിർമ്മിക്കുന്ന 120 കിലോ ന്യൂട്ടൺ ജെറ്റ് എഞ്ചിനുമായി ബന്ധപ്പെട്ടാണ് എന്നാണ് കരുതപ്പെടുന്നത്. എഎംസിഐക്ക് വേണ്ടി 120 കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ജെറ്റ് എഞ്ചിൻ നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ഗ്യാസ് ടർബൈൻ റിസർച്ച് എസ്റ്റാബ്ലിഷ്മെന്റും ഡിആർഡിഒയും മുൻപ് തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ജെറ്റ് എഞ്ചിൻ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്നതിനു വേണ്ടി ഒരു ഡെവലപ്മെന്റ് കം പ്രൊഡക്ഷൻ പാർട്ണർ അഥവാ ഡിസിപിപിയെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയുള്ള എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് ആണ് ഇപ്പോൾ ജിടിആർഇ ഇഷ്യൂ ചെയ്തിരിക്കുന്നത്. ജിടിആർഇയും ഫ്രഞ്ച് സഫ്രാനും ചേർന്നായിരിക്കും എഎംസിഐയുടെ 120 കിലോ ന്യൂട്ടൺ ജെറ്റ് എഞ്ചിൻ നിർമ്മിക്കുക എന്നത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു.
സഫ്രാനിൽ നിന്നും ലഭിക്കുന്ന ടെക്നോളജിയും മാനുഫാക്ചറിംഗ് പ്രോസസ്സും ഡിസൈനിങ് മെത്തേഡുകളുമെല്ലാം നമുക്ക് കൃത്യമായി അബ്സോർബ് ചെയ്യുവാൻ സാധിക്കണം. എങ്കിൽ മാത്രമേ ഈ ടെക്നോളജി ട്രാൻസ്ഫർ കൊണ്ട് പ്രയോജനമുള്ളൂ. ഈ ഒരു കാര്യം മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാകണം GTRE ഇപ്പോൾ ഈ ഒരു RFI പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഒരു ജെറ്റ് എഞ്ചിൻ നിർമ്മിക്കുക എന്നതിലുപരിയായി ഒരു നാഷണൽ കേപ്പബിലിറ്റി നിർമ്മിക്കുക എന്നതാണ് GTRE ഉദ്ദേശിക്കുന്നത്. ഇത്തരമൊരു കേപ്പബിലിറ്റി ഉണ്ടാക്കിയെടുത്താൽ ഭാവിയിൽ മറ്റാരെയും ആശ്രയിക്കാതെ ഇന്ത്യൻ ഇൻഡസ്ട്രിയുമായി ചേർന്ന് GTREക്ക് പുതിയ ജെറ്റ് എഞ്ചിനുകൾ നിർമ്മിക്കുവാനുള്ള കേപ്പബിലിറ്റി ലഭിക്കും. GTREക്ക് മാത്രമല്ല, മറ്റ് പ്രൈവറ്റ് കമ്പനികൾക്കും ജെറ്റ് എഞ്ചിനുകൾ നിർമ്മിക്കുന്നതിനുള്ള അവസരം ഇതുമൂലമുണ്ടാകും. ജെറ്റ് എഞ്ചിൻ കമ്പോണന്റുകളുടെ ഡിസൈനിങ്, അവയുടെ പ്രിസൈസ് മാനുഫാക്ചറിംഗ്, സിസ്റ്റം ഇന്റഗ്രേറ്റിംഗ്, ഓരോ കമ്പോണന്റിന്റെയും സർട്ടിഫിക്കേഷനും ക്വാളിഫിക്കേഷനും മറ്റ് സപ്പോർട്ടിംഗ് ആക്ടിവിറ്റി എന്നിങ്ങനെ എല്ലാ മേഖലകളിലും GTREയോടൊപ്പം ഇന്ത്യൻ ഇൻഡസ്ട്രിക്കും ചേർന്ന് പ്രവർത്തിക്കുവാനും കാര്യങ്ങൾ പഠിക്കുവാനും സാധിക്കും. തിരഞ്ഞെടുക്കപ്പെടുന്ന ഇൻഡസ്ട്രി പാർട്ണറായിരിക്കും പ്രധാനപ്പെട്ട ഇൻഡസ്ട്രിയൽ എക്സിക്യൂഷൻ ഏജൻസി. GTRE നൽകുന്ന എഞ്ചിനീയറിംഗ് ഔട്ട്പുട്ടുകളെ ഒരു ഫ്ലൈറ്റ് വോർത്തി ഹാർഡ്വെയറാക്കി നിർമ്മിച്ചെടുക്കുക എന്നതാണ് ഇവരുടെ പ്രധാന കർത്തവ്യം. ഇതിനുവേണ്ടി വരുന്ന ടൂൾസും മെഷീനറികളും മാനുഫാക്ചറിംഗ് എഞ്ചിനീയറിംഗ്, സ്പെഷ്യൽ പ്രോസസ്സ് എന്നിവ സെറ്റപ്പ് ചെയ്യുക എന്നതും inspection systems, subsystem testing, engine assembly, final integration എന്നിങ്ങനെയുള്ള പ്രവർത്തനങ്ങളും ഈ പ്രൊഡക്ഷൻ ഏജൻസി ആയിരിക്കും ചെയ്യുക. ഒരു ആധുനിക ജെറ്റ് എഞ്ചിൻ നിർമ്മിക്കുന്നതിനു വേണ്ടിയുള്ള എല്ലാ കമ്പോണന്റുകളും നിർമ്മിക്കുന്നതിനു വേണ്ടിയുള്ള ഇൻഡസ്ട്രിയൽ ബേസ് DCPP നിർമ്മിക്കണം. ഇതിൽ turbo machinery module, low pressure compressor, high pressure compressor, combustors, high pressure turbine, low pressure turbine, exhaust cone, after burner section, exhaust nozzle എന്നിങ്ങനെയുള്ള എല്ലാത്തരം സബ്സിസ്റ്റങ്ങളും ഉണ്ടാകും. 10 വർഷം കൊണ്ട് 18 ജെറ്റ് എഞ്ചിനുകളായിരിക്കും നിർമ്മിക്കുക. 2300-ലധികം കമ്പോണന്റുകളും അസംബ്ലികളും സബ് അസംബ്ലികളും ഈ ജെറ്റ് എഞ്ചിന്റെ ഭാഗമായി ഉണ്ടാകും. ഈ ഒരു പ്രോസസ്സ് കഴിയുന്നതോടുകൂടി തിരഞ്ഞെടുക്കപ്പെടുന്ന ഇൻഡസ്ട്രി പാർട്ണറിന് ഒരു സമ്പൂർണ്ണ ജെറ്റ് എഞ്ചിൻ നിർമ്മിക്കുന്നതിനും അവയെ വാലിഡേറ്റ് ചെയ്യുന്നതിനും ടെസ്റ്റ് ചെയ്യുന്നതിനും ആവശ്യമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ടെക്നോളജികളും കേപ്പബിലിറ്റിയും ലഭിക്കും. പല ഫേസുകളിലൂടെയായിരിക്കും ഈ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുക. ഇവയെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് മറ്റൊരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതാണ്. ഇന്ത്യൻ എയർഫോഴ്സിന്റെ വളരെ പഴയതും എന്നാൽ വളരെ കേപ്പബിളുമായ ഒരു എയർ ഡിഫൻസ് സിസ്റ്റമാണ് പെച്ചോറ. 1970-കളിലാണ് ഈ short range air defence system induct ചെയ്തത്. 25 കിലോമീറ്ററാണ് ഇതിന്റെ മാക്സിമം റേഞ്ച്. ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ, ബോംബറുകൾ, UAVകൾ എന്നിങ്ങനെയുള്ള ടാർഗറ്റുകളെ പ്രതിരോധിക്കുവാൻ പെച്ചോറ വെപ്പൺ സിസ്റ്റത്തിന് കഴിയും. ഇന്ത്യൻ എയർഫോഴ്സ് വലിയ തോതിൽ തന്നെ ഈ വെപ്പൺ സിസ്റ്റം ഉപയോഗിച്ചിരുന്നു. വലിയൊരു ശതമാനം പെച്ചോറ എയർ ഡിഫൻസ് സിസ്റ്റവും ആകാശ്, MR Sam എന്നിങ്ങനെയുള്ള നൂതനമായ surface to air missile weapon സിസ്റ്റങ്ങൾ ഉപയോഗിച്ച് ഇന്ത്യൻ എയർഫോഴ്സ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
എങ്കിലും താരതമ്യേന വലിയ അളവിൽ തന്നെ Pechora air defence system Indian air force ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. ബംഗളൂരു ബേസ്ഡായ ആൽഫ ഡിസൈൻ ടെക്നോളജീസിനാണ് പെച്ചോറ അപ്ഗ്രേഡ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള കോൺട്രാക്റ്റ് നൽകിയത്. 2020-ൽ 591.3 കോടി രൂപയുടെ കരാറാണ് ആൽഫ ഡിസൈൻ ടെക്നോളജിയുമായി ഒപ്പുവെച്ചത്. പെച്ചോറയുടെ പഴയ കമ്പോണന്റുകളെയെല്ലാം മാറ്റി ഇവയെ പൂർണ്ണമായും ഡിജിറ്റൈസ് ചെയ്തു. ആൽഫ ഡിസൈൻസ് നിർമ്മിച്ച thermal imaging fire control units, software defined radio, hand held laser target designators, missile launch detection system, aerial targeting system എന്നിങ്ങനെയുള്ള വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പല കമ്പോണന്റുകളും പെച്ചോറയിൽ കൂട്ടിച്ചേർത്തു. അപ്ഗ്രേഡ് ചെയ്ത പെച്ചോറ 2025 ഡിസംബറിൽ പൊക്രാൻ റേഞ്ചിൽ വെച്ച് വിജയകരമായി പരീക്ഷിച്ചു. ഈ അപ്ഗ്രേഡുകൾ വളരെ കുറഞ്ഞ ചെലവിലാണ് ആൽഫ ഡിസൈൻസ് ചെയ്തു നൽകിയത്. ഇത്രയും കേപ്പബിലിറ്റിയുള്ള ഒരു സിസ്റ്റം വാങ്ങണമെങ്കിൽ ഇതിന്റെ പല മടങ്ങ് തുക ആവശ്യമായി വരും. പ്രധാനപ്പെട്ട അപ്ഗ്രേഡുകൾ ഇനി പറയുന്നവയാണ്. പെച്ചോറയുടെ ട്രാക്കിംഗ് റഡാർ പൂർണ്ണമായും ഡിജിറ്റൈസ് ചെയ്തു. പുതിയ ട്രാൻസ്മിറ്റർ മോഡ്യൂളുകളും ഉൾപ്പെടുത്തി. പെച്ചോറയിൽ ഉപയോഗിച്ചിരുന്ന പഴയകാല വാൽവുകളും ട്രാൻസ്മിറ്ററുകളുമെല്ലാം തന്നെ ഏറ്റവും ലേറ്റസ്റ്റായ സെമി കണ്ടക്ടർ ചിപ്പുകൾ ഉപയോഗിച്ച് അപ്ഗ്രേഡ് ചെയ്തു. പെച്ചോറയുടെ ഓപ്പറേറ്റർമാരുടെ ക്യാബിൻ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള display, data collection, health monitoring system എന്നിവ ഉപയോഗിച്ച് അപ്ഗ്രേഡ് ചെയ്തു. ഇതുവഴി ഈ മിസൈൽ സിസ്റ്റം ഓപ്പറേറ്റ് ചെയ്യുവാൻ ആവശ്യമായ ഉദ്യോഗസ്ഥരുടെ എണ്ണം ഗണ്യമായി കുറയ്ക്കുവാൻ സാധിച്ചു. മിസൈൽ സിസ്റ്റത്തിന്റെ മെക്കാനിക്കൽ പാർട്ടുകൾ കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ളവ ഉപയോഗിച്ച് റീപ്ലേസ് ചെയ്തു. ഇങ്ങനെ മൊത്തത്തിൽ പെച്ചോറ എയർ ഡിഫൻസ് സിസ്റ്റത്തിനെ ഒരു ആധുനിക എയർ ഡിഫൻസ് സിസ്റ്റമാക്കി കൺവെർട്ട് ചെയ്തു. പഴയതാണ് എങ്കിലും ഇപ്പോഴും മികച്ച രീതിയിൽ തന്നെയാണ് പെച്ചോറ പ്രവർത്തിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂരിൽ ഉൾപ്പെടെ വളരെ മികച്ച രീതിയിൽ തന്നെയാണ് ഇവ പ്രവർത്തിച്ചത്. സുഖോയ് 57 ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള ടെക്നിക്കൽ ഡിസ്കഷൻസ് റഷ്യയും ഇന്ത്യയും ആരംഭിച്ചു എന്ന തരത്തിലുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. റഷ്യയുടെ യുണൈറ്റഡ് എയർക്രാഫ്റ്റ് കോർപ്പറേഷൻ CEO ആണ് ഈ വിവരം പുറത്തുവിട്ടത്. എന്നാൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും പ്രതികരണമൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. സുഖോയ് 30 MKIയുടെ പ്രൊഡക്ഷൻ ഫെസിലിറ്റിയിൽ സുഖോയ് 57 നിർമ്മിക്കുവാൻ സാധിക്കുമെന്നും പരമാവധി ഇന്ത്യൻ കമ്പോണന്റുകളും ഇന്ത്യൻ ഇൻഡസ്ട്രിയുടെ പങ്കാളിത്തവും ഇതിൽ ഉറപ്പുവരുത്തുമെന്നുമാണ് CEO അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും സുഖോയ് കമ്പനിയും സുഖോയ് 57 ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി മുൻപോട്ട് പോവുകയാണ്. എന്നാൽ ഇന്ത്യൻ എയർഫോഴ്സും ഇന്ത്യൻ ഗവൺമെന്റും ഈ കാര്യങ്ങളിൽ യാതൊന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല. ഇന്ത്യൻ എയർഫോഴ്സിന് സുഖോയ് 57 വാങ്ങുവാൻ താല്പര്യമുണ്ട് എന്ന് തന്നെയാണ് കരുതുന്നത്. എന്നാൽ ഈ കാര്യങ്ങളിൽ ഇതുവരെയും വ്യക്തത വന്നിട്ടില്ല. സുഖോയ് 57 ഇന്ത്യക്ക് വിൽക്കുന്നതിനു വേണ്ടി റഷ്യ പരമാവധി പരിശ്രമിക്കുന്നുണ്ട്. ഇന്ത്യൻ എയർഫോഴ്സിന്റെയോ ഇന്ത്യൻ ഗവൺമെന്റിന്റെയോ ഭാഗത്തു നിന്നും ഒരു പ്രതികരണം ഉണ്ടാകുന്നതുവരെ ഈ വിഷയത്തിൽ വ്യക്തത ഉണ്ടാവുകയില്ല. ബംഗളൂരു ബേസ്ഡായി പ്രവർത്തിക്കുന്ന നഭദൃഷ്ടി എയ്റോസ്പേസ് എന്ന ജെറ്റ് എഞ്ചിൻ സ്റ്റാർട്ടപ്പ് അവരുടെ ND 400 എന്ന മൈക്രോ ജെറ്റ് എഞ്ചിൻ വിജയകരമായി പരീക്ഷിച്ചിരിക്കുകയാണ്. 400 ന്യൂട്ടൺ ത്രസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുവാൻ സാധിക്കുന്ന മൈക്രോ ടെർബോ ജെറ്റ് എഞ്ചിനാണിത്.
പലതരത്തിലുള്ള കഠിനകരമായ ഗ്രൗണ്ട് ടെസ്റ്റുകളാണ് ഈ എഞ്ചിനിൽ ഇപ്പോൾ നടത്തിയത്. ND 400 engine UAVകളിലും മനുഷ്യരെ വഹിക്കുവാൻ സാധിക്കുന്ന ചെറിയ പ്ലാറ്റ്ഫോമുകളിലും പ്രൊപ്പൽഷൻ സിസ്റ്റമായി ഉപയോഗിക്കുവാൻ സാധിക്കും. മികച്ച റിലയബിലിറ്റിയും എഫിഷ്യൻസിയുമുള്ള ഈ എഞ്ചിൻ ഭാരം തീരെ കുറഞ്ഞതുമാണ്. സർവൈലൻസ് ഡ്രോണുകളും ടാർഗറ്റ് ഡ്രോണുകളും ലോയിറ്ററിംഗ് മ്യൂണിഷനുകളും ഉൾപ്പെടെയുള്ളവയിൽ ഇവ ഉപയോഗിക്കുവാൻ സാധിക്കും. ടെസ്റ്റുകളിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ഡേറ്റകളാണ് ലഭിച്ചിരിക്കുന്നത്. നിലവിൽ സ്റ്റാറ്റിക് ട്രയലുകളാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്. ഈ ടെസ്റ്റുകളിൽ thrust, exhaust gas temperature, rotor dynamics എന്നിങ്ങനെയുള്ള പല പാരാമീറ്ററുകളും ചെക്ക് ചെയ്തു. കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ എഞ്ചിൻ കാണിച്ചില്ല. എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ മെച്ചപ്പെട്ട പെർഫോമൻസാണ് എഞ്ചിനിൽ നിന്നും ലഭിച്ചത്. Endurance trial, flight integration trial എന്നിങ്ങനെയുള്ള കൂടുതൽ കഠിനകരവും ഇമ്പോർട്ടൻറ്റുമായിട്ടുള്ള ടെസ്റ്റുകൾ വരും നാളുകളിൽ ഈ എഞ്ചിനുകളിൽ നടത്തും. പൂർണ്ണമായും ഡെവലപ്പ് ചെയ്ത് കഴിയുമ്പോൾ ഒരു കൂട്ടം ഏരിയൽ പ്ലാറ്റ്ഫോമുകൾ നിർമ്മിക്കുന്നതിനു വേണ്ടിയുള്ള വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു പ്രൊപ്പൽഷൻ സിസ്റ്റമായിരിക്കും ഇന്ത്യക്ക് ലഭിക്കുക. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങളോടുകൂടി ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുമായി പങ്കുവച്ച ഇത്രയും വിവരങ്ങൾ വ്യക്തമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.